ആ, അസ്സലാമു അലൈക്കും.
ഹലോ സലാം.
കുറേ നേരമായി കാത്തിക്കണ്.
എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നത്? എനിക്ക് വാടകക്കാരെ കൊണ്ടെടുക്കുന്ന പണിയല്ല, എൻ്റെ പണിൻ്റെ സ്വഭാവം എനിക്കറിയാലോ.
ചൂടാവല്ലേ, ദുബായിൽ ആർക്കെങ്കിലും പറഞ്ഞ സമയത്ത് എത്താൻ കഴിയോ? അതൊക്കെ പോട്ടെ, എവിടെ നമ്മൾ കക്ഷി?
കാത്തു നിന്ന് നിന്ന് ഇപ്പോൾ മൂത്രമൊഴിക്കാൻ പോയിണ്, പോരും.
മൊയലളിയപ്പോ അല്ലേ? ആ, ആകെ പോട്ടെ, വാടകൻ്റെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം ടീക്കാ.
ആ, ടീക്ക് ടീക്ക് എന്നൊക്കെ പറഞ്ഞിട്ടേ അവസാനം വാടക എൻ്റെ കീശേന്ന് എടുത്തു കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായത്. ഒരുത്തനെയും കൂടി കൊണ്ടുപോയി ഫിറ്റ് ചെയ്താൽ അത്രയും കൂടി വാടക കുറഞ്ഞിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. റൂമിൽ സ്ഥലം ഉണ്ടായിട്ടല്ല, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകും. റൂമിൽ ആളില്ലല്ലോ എന്ന് കരുതി വാടക കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അതാണല്ലോ ദുബായിൻ്റെ അവസ്ഥ, എനിക്കറിയാലോ. അപ്പോൾ ആ സ്പേസിൽ ഒരാളെയും കൂടി കയറ്റി വാടക അഡ്ജസ്റ്റ് ചെയ്യാലോ എന്ന് കരുതിയിട്ടാ ഞാൻ ഈ സാഹസത്തിന് ഒരുങ്ങിയത്. മനസ്സിലായില്ലേ?
ആഹാ, ആള് തത്തി.
കുഞ്ഞാണി, ഇപ്പൊ എനിക്ക് സമാധാനായി.
എൻ്റെ സമാധാനം പോയി,
ഏഹേ, നിങ്ങൾ പരിചയക്കാരല്ലേ? അപ്പം എൻ്റെ പണി കഴിഞ്ഞ്.
എനിക്ക് പണി കൂടി. ഈ ചെയ്തു തന്ന ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല.
Thank you.
ഇവനെൻ്റെ അയൽവാസിയാ.
അങ്ങനെയാണെങ്കിൽ കഴിച്ചില്ലല്ലോ.
പോര്.
എന്ത് പറ്റി? എന്താ ഇവിടെ നിൽക്കണേ?
എൻ്റെ കൂടെ എൻ്റെ നാട്ടുകാരുണ്ടായിരുന്നു, ഓനിപ്പോൾ കാണാനില്ല. താമസിക്കാനൊരു സ്ഥലമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
നാട്ടുകാർ ഒരു കാലത്ത് വിശ്വസിക്കരുത്. അവർ തരം കിട്ടിയാ പറ്റിക്കും. നിന്നെ പറ്റിച്ച നാട്ടുകാരൻ ഒരു കാലത്തും കൊണം പിടിക്കാതെ പോട്ടെ. ഏതായാലും ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, തൽക്കാലം എൻ്റെ കൂടെ പോര്. അതെടുത്തോ.
ഇന്നെന്താ അവിടെ എല്ലാവർക്കും നോമ്പാ? ഭക്ഷണമൊന്നും കാണുന്നില്ല. എടാ നന്ദി വേണം, നന്ദി. ഉണ്ടാക്കിയത് മുഴുവൻ വെട്ടി വിഴുങ്ങുമ്പോഴേ നിങ്ങളെ കൂട്ടത്തിൽ ഒരുത്തനും കൂടി ഉണ്ടെന്ന് ബോധം വേണം.
ഞാനിവിടെ നിന്ന് എണീറ്റിട്ട് ഒരു ചവിട്ടം കണ്ടി തരും. മനുഷ്യൻ ഇവിടെ വിശന്ന് ഭ്രാന്തളകി നിൽക്കുമ്പോൾ അവൻ്റെ ഒരു മോങ്ങല്.
ഏ, അത് ശരി. അപ്പോൾ ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
തമ്പ്രാൻ രാവിലെ മാർക്കറ്റിൽ പോയതാ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ഓഹോ, അയാളെ മാറ്റി വേറൊരു കുക്കിനെ വെക്കാൻ ഞാൻ പല തവണ പറഞ്ഞതാ. ആര് കേൾക്കാൻ? അനുഭവിക്ക്. എൻ്റെ അല്ലോ, വിശക്കുകയാണെങ്കിൽ ഇങ്ങനെ വിശക്കണം.
ആ വന്നല്ലോ തമ്പ്രാൻ.
ബാഗ് ഈ റൂമിൽ വെച്ചോ, മറ്റേ റൂമിൽ മുഴുക്ക ചെയ്താമരാ.
സംഗതി എന്തായാലും മൂപ്പരുണ്ടാക്കണ ഭക്ഷണം കഴിച്ച് കഴിച്ച് ഇപ്പൊ എന്ത് വിഷം കഴിച്ചാലും ശരീരത്തിന് കേൾക്കൂല. മൂപ്പറ ഭക്ഷണത്തിന്റെ കോടാണ് മോനെ.
ഊതല്ലേ കേട്ടോ, ഊതല്ലേ.
ഓ, മഹാരാജാവ് തിരുമനസ്സിന് മാർക്കറ്റിൽ പോയി വരാൻ എത്രയാണാവോ സമയം വേണ്ടത്? ഇവിടെ പ്രജകൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പ്രായം ഞാൻ നോക്കൂല. കുക്ക് കുക്കിന്റെ പണി കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ മുട്ടുകാല് കയറ്റിയും തരും ഞാൻ.
ദാ മൈൻഡ് your words.
എന്നാലും കുഞ്ഞാണ് എന്നോട്
വേണ്ട, ഒന്നും പറയണ്ട. എന്നാലും എനിക്കെന്നോട് ചെയ്യാൻ തോന്നിയല്ലടാ. സ്വന്തം നാട്ടുകാരനെ അങ്ങനെ പറ്റിച്ച് മുങ്ങാൻ എനിക്ക് എങ്ങനെയാടാ തോന്നിയത്?
എന്റെ മക്കളെ.
ആ
ആ, ഈ രാവിലെ വന്നിക്കണെന്ന് ഞാൻ അറിഞ്ഞിക്കണ്.
ആ രാവിലെ വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനും കൂടി നിന്നിട്ടില്ല. സാധനം എടുത്ത് ഇങ്ങോട്ട് വന്നതാ.
ഇതൊക്കെ എടുക്ക്, അങ്ങോട്ട് കേറിയിരിക്കി, ചെല്ല്.
ആ നിങ്ങൾ ഇവിടെ ഇരിക്കി. എന്തൊരു ചൂടാ ഇവിടെ. എങ്ങനെ AC ഇല്ലാതെ നിങ്ങൾ ഇവിടെ കഴിഞ്ഞുകൂടി പോണത്?
ആ, ഈ ഗൾഫിൽ നിന്ന് വന്നത് ഇവിടെ നാട്ടുകാരൊക്കെ അറിഞ്ഞിക്കണ്. ഈ ഇവിടെ കുത്തിരിഞ്ഞ് വിഷയം പറഞ്ഞത് എനിക്ക് മോശല്ലേ?
ഏയ് വിടി, നാട്ടുകാരൊക്കെ കൂടി ഇവിടെ കൂടാൻ ഇവിടെ സംസ്ഥാന സമ്മേളനമൊന്നുമില്ലല്ലോ.
വാ, അകത്തേക്ക് കേറ്, ചെല്ല്, നടക്ക്.
നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്കി, ഇവിടെ നിന്ന് സംസാരിക്കാം. ഇരിക്കി, ഇവിടെ ഇരിക്കി. ഇനിയിപ്പോൾ അവിടെ കയറി ഞങ്ങൾ ചായ ഉണ്ടാക്കും. എനിക്കാണെങ്കിൽ ചായ എന്ന് പറഞ്ഞ സാധനത്തിന് പറ്റി ആലോചിച്ചുകൂടാ.
ആഹാ,
നിങ്ങളൊരു കാര്യം ചെയ്യ്, താത്തനെ വിളിക്കി, റൌഫിൻ്റെ പെണ്ണുങ്ങളുടെ ഓളെയും വിളിക്കി.
ആ,
നിങ്ങളവിടെ ഇരിക്കി, നമുക്ക് വർത്താനം തുടങ്ങാം.
സൈന, സൈന, ഒന്നിങ്ങോട്ട് വാ.
ഓ
ആബിദാനെയും കൂട്ടിക്കോ.
എന്തിന് പറയണ് കാക്ക, റൌഫ് അവിടെ വന്നോടുകൂടി എനിക്ക് പണിയായി, ഓൻക്കും പണിയായി.
ഏ, ആ ആ ആ
എന്നെ കണ്ടതുകൊണ്ട് ഓൻ രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കോളി.
ഓ
റൌഫിന് എൻ്റെ അടുത്ത് എത്തിച്ചവനോടുള്ള നന്ദി തീർത്താ തീരൂല. അതേതായാലും ഞാൻ തിരിച്ചു ചെന്നിട്ട് തീർക്കണുണ്ട്.
ആ
ആ എന്താ അതിനകത്ത് അറിയോ?
കുഞ്ഞാണിയെ, ഈയൊന്ന് വരുമെന്ന് പറഞ്ഞു കേട്ടീനു.
ആ
ആ വന്നിട്ട് പുരയിലുള്ള ആൾക്കാരെന്നെ കാണാൻ സമയം കിട്ടിയിട്ടില്ല. അതിൻ്റെ മുമ്പ് സാധനമൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ട് വന്നതാ. ഇങ്ങോട്ട് ഇരിക്കി,
ആ, ഇരിക്കി
ഇവിടെ വന്നിരുന്നോ? ആ കുട്ടിയൊക്കെ നല്ലോണം വലുതായിണല്ലോ അല്ലേ?
മോളിപ്പുറം ഇരിക്കി. പിന്നെ വല്യപ്പാന്റെ പൊന്നെവിടെ? മോളെ, ആരാ വന്ന് നോക്ക്.
ഹലോ, റൌഫിനെ മുറിച്ച് വെച്ച മാതിരിയുണ്ട്. ആ അതൊക്കെ പോട്ടെ, റൌഫിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
ഓ
ഇപ്പം അത് ഏതായാലും വിശദീകരിച്ച് പറയാനുള്ള സമയമല്ല.
ആ ആ ആ ആ
സൗകര്യം പോലെ ഒരിക്കലും വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. സംഗതി എന്തായാലും ഓൻ ഗൾഫിൽ വന്നെന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത് കുറേ കഴിഞ്ഞിട്ടാ.
ആ ആ
ഓനക്കിപ്പോൾ ഒരു പണി കിട്ടിയത് അൽഹംദുലില്ലാ, നല്ല ജോലിയാ.
ആ ആ ആ ആ ആ
സ്വന്തമായിട്ട് കാറ്, കമ്പനി വക റൂം, നല്ല ശമ്പളവും. ഇതുപോലുള്ള കുറച്ച് ആൾക്കാരെ ഗൾഫിലുള്ളൂ. എന്തിനാ പറയണേ, അറബ്യക്കും കൂടി ഇത്ര നല്ലൊരു ജോലിയില്ല അവിടെ.
ഏ ഏ
ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് എന്നെ ചെയ്യാൻ ഏൽപ്പിച്ച പണി ഇതാ. ഇതെന്താ മനസ്സിലായ നിങ്ങൾക്ക്?
ഉം ഏ
മൊബൈൽ ഫോണാ. കണ്ടിട്ടുണ്ടോ ഈ സാധനം എന്തെങ്കിലും?
ഏ
ഇത് സാധനം എത്ര ഉള്ളൂന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ലോകത്തുള്ള സർവ്വാക്കും ഇതിലൂടെ വിളിക്കാം.
ആ ഏ
ഇനിയിപ്പോ ഇതുകൊണ്ട് വിളിക്കാൻ കഴിയുമെന്നായിരിക്കും നിങ്ങളെ സംശയം.
ആ ആ ആ ആ
അത് തീർത്തു തരാം.
ബെല്ലടിക്കുന്നുണ്ട് ബെല്ലടിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഹലോ, ആരാണ്?
ആ ഹലോ റൌഫേ, ഞാൻ എൻ്റെ പുരയിലെത്തിയടാ. എൻ്റെ ബാപ്പാക്കും ഉമ്മാക്കൊക്കെ മൊബൈലിനെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക.
ആ കുഞ്ഞാണിയോ? ഈ അവിടെ എത്തുന്ന ശരിക്ക് വെറുതെ തന്നെ പറഞ്ഞു പറ്റിക്കല്ലടാ.
അപ്പോളേ ഞാൻ ബാപ്പാക്ക് കൊടുക്കാം, ബാപ്പനോടൊന്ന് സംസാരിച്ചാളാ. എന്നാ പിന്നെ സംശയം അങ്ങോട്ട് തീർന്നോളൂല്ലോ. പിടിച്ചോളി, ഇവിടെ അങ്ങനെ പിടിച്ചാൽ മതി, മുറുക്കി പിടിച്ചോളി, വേഗം സംസാരിച്ചോളി.
ആ മോനെ റഊഫേ, ആ അനക്കവിടെ സുഖം തന്നെയല്ലേ? ആ ആ ആ ആ
ആ ആ ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ആ കട്ട് ചെയ്യല്ലേ കട്ട് ചെയ്യല്ലേ. ആ പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഉഷാറായി ഞാനിവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൗകര്യം പോലെ വിളിച്ച് സംസാരിച്ചോണ്ടി. ഓക്കെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാ പിടിച്ചോളി, ഇനി എപ്പോഴാണ് നിങ്ങളെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ വിളിച്ചോളി.
ആ.
ഇതാ അതിൻ്റെ കവറ്, ചാർജർ അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ
പിന്നെ കുറച്ച് സാധനങ്ങൾ വേറെയും കൊടുത്തയച്ചിട്ടുണ്ട്, എന്താണെന്നുള്ളത് നിങ്ങൾ തുറന്നു നോക്കി.
ആയിക്കോട്ടെ.
ഡ്രസ്സൊന്നും അധികം വാങ്ങിയില്ല, അതൊക്കെ ഇവിടുന്ന് വാങ്ങാമെന്ന് പറഞ്ഞതാ.
ആ
ഓ.
ഇതാ പിടിച്ചോളി.
ആ
പിന്നെ ഇതിൽ 3 കത്തുണ്ട്. അതിലൊന്ന് എല്ലാവർക്കും കൂടി ഉള്ളതാ,
ആ
ഓ.
ഒന്ന് ആബിദക്കുള്ളതാ,
ആ
ആ ആ ആ.
മൂന്നാമത്തേതിൽ ഒരു ഡ്രാഫ്റ്റ് ഉണ്ട്.
ഏ
ഏ?
ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ല.
അത് ബാങ്ക് കൊണ്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ ആയിട്ട് ഇങ്ങോട്ട് വരും.
ആ
ഓ.
എത്ര ഉറുപ്പ്യ ഉണ്ടെന്ന് അറിയോ?
ഏ?
1,00,000 ഉറുപ്പ്യ.
ഏ
അതിന് നിങ്ങൾ ബേജാറാണ്ട, അളിയാൻ ജബ്ബാറിൻ്റെ കയ്യിൽ കൊടുത്താൽ ഓൻ ബാങ്ക് കൊണ്ടുപോയിട്ട് മാറ്റി കൊണ്ടുവന്നോളൂ.
ആ ആ ആ
അപ്പം എന്നാൽ ബാക്കി നിങ്ങൾ തീരുമാനിച്ചോളി.
ആ
എന്നാൽ പിന്നെ ഞാനൊന്ന് പോയി വിശ്രമിക്കട്ടെ.
ഒരു കാലിച്ചായെങ്കിലും കുടിക്കാതെ.
ചായയും ചോറൊക്കെ കഴിക്കാൻ സൗകര്യം പോലെ ഞാൻ പിന്നൊരിക്കൽ വരാം. ഇപ്പം തൽക്കാലം ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ.
ഹലോ, ഈ കൂർമ്പത്തി കൊല്ലും ഞാൻ.